Hare Krishna. ഇന്ന് ഡിസംബർ 30-ന് ഉച്ചപൂജയുടെ സുവർണ നിമിഷത്തിൽ ഗുരുവായൂർ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ സ്വർഗവും ഭൂമിയും മറക്കുന്ന തരത്തിൽ അതീവ സുന്ദരനായിട്ടാണ് വിരാജിരിക്കുന്നത്. ആ ദർശനം ഒരു നിമിഷം കണ്ടാൽ മതി, ഹൃദയമുരുകാനും കണ്ണുകൾ നിറയാനും ആത്മാവ് നിശബ്ദമായിട്ട് നാരായണാന്ന് വിളിക്കും. ഇന്ന് ഗുരുവായൂരപ്പൻ നിലത്തിരുന്ന് വെണ്ണയുണ്ണുന്ന ബാലകൃഷ്ണ ഭാവത്തിലാണ് ഉണ്ടായിരുന്നത്. രാജകീയ സിംഹാസനമോ ഉന്നത പീഠമോ ഒന്നുമല്ല, അമ്മയുടെ അടുക്കളത്തറയിലിരിക്കുന്ന ഒരു കുസൃതി കുട്ടിയുടെ പോലെ ശ്രീലകത്ത് നിലത്ത് തന്നെ ഇരുന്നുകൊണ്ടാണ് ഭഗവാൻ ഭക്തർക്ക് ദർശനം നൽകുന്നത്. ഈ ലാളിത്യത്തിലാണ് അനന്തമായ മഹിമ ഒളിഞ്ഞിരിക്കുന്നത് എന്നാണ്. കണ്ണൻ തൻ്റെ രണ്ട് കാലുകളും ഇങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണ്. ഇടത് കാല് മടക്കി അതിനു മുകളിൽ വലത് കാല് സാവധാനം ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ആ ഇരിപ്പിൽ ഒരു ബാലൻ്റെ കൗതുകവും ഒരു യോഗിയുടെ സമാധിയും ഒക്കെ ഉണ്ട്. ഒരുമിച്ച് അതിലിങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. ഭൂമിയെ മുഴുവൻ ചുമന്ന തിരുവടി ഇന്ന് ഭക്തരുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നതുപോലെയാണ് നമുക്ക് തോന്നുക. ആ തിരുവടികളിൽ മിന്നിത്തിളങ്ങുന്ന പൊൻതളകൾ ഓരോ ചലനത്തിലും സംഗീതം പോലെ ഇങ്ങനെ മധുരം പകർന്നുകൊണ്ടേയിരിക്കുകയാണ്. അരയിൽ ചാർത്തിയ പട്ടുകോണുണ്ട്. അതിൻ്റെ മിനുക്കിലിങ്ങനെ ഒരു കിങ്ങിണി, പൊന്നിൻ കിങ്ങിണി ഇങ്ങനെ നിൽക്കുകയാണ്. ആ ചെറിയ ഉദരത്തോട് കുഞ്ഞിക്കുമ്പുണ്ടല്ലോ, കുഞ്ഞിക്കുമ്പയോട് ചേർന്ന് കിടക്കുന്ന കിങ്ങിണിയുടെ കാഴ്ച കണ്ടാൽ യശോദാമാതാവിൻ്റെ സ്നേഹവും ഗോപിമാരുടെ വാത്സല്യവും ഒരുമിച്ച് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങോട്ട് ഓടിയെത്തും. കണ്ണൻ്റെ ഇടതുഭാഗത്തായിട്ട് ഒരു വെണ്ണക്കുട ഇരിക്കുന്നുണ്ട്. സാധാരണ ഒരു കുടമൊന്നുമല്ല, ഗോകുലത്തിൻ്റെ സ്നേഹവും അമ്മമാരുടെയൊക്കെ പ്രാർത്ഥനയും ഗോപികമാരുടെയൊക്കെ പരിഭവവും ഒക്കെ നിറഞ്ഞിട്ടിരിക്കണ വെണ്ണക്കുടാണ്. ഇടത് കൈകൊണ്ട് ആ കുട ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വലത് കൈകൊണ്ട് വെണ്ണ വാരി വായിലേക്ക് കൊണ്ടുപോണ ഒരു കുസൃതി കുരുന്നിൻ്റെ ഭാവമാണ് ഇന്നത്തെ ഗുരുവായൂരപ്പന്. വികൃതിയും ലാളിത്യവും ദൈവികതയും ഒക്കെ ഇങ്ങനെ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന അപൂർവ നിമിഷമാണത്. കണ്ണുകൾക്ക് കാണാൻ കൊതിക്കുന്നതും മനസ്സിന് മറക്കാൻ കഴിയാത്തതുമായിട്ടുള്ള ദർശനം. കഴുത്തിൽ മനോഹരമായിട്ട് മാങ്ങാമാലയുണ്ട്. ഓരോ മാങ്ങയും ഗോകുലത്തിലെ ഓരോ വീട്ടിലെ സ്നേഹത്തിൻ്റെ പ്രതീകമാണ് എന്നുള്ള പോലെ ഇങ്ങനെ കിടക്കുകയാണ് കണ്ണൻ്റെ കഴുത്തിൽ.
അതിനൊപ്പം ഒരു വളയം പോലെ ഒരു ചാർത്തിയ ഒരു സ്വർണ്ണമാലയും കൂടിയുണ്ട്. ബാലകൃഷ്ണൻ്റെ കഴുത്തിൽ പോലും രാജകീയത ഇങ്ങനെ വിടരണ കാഴ്ചയാണ് അത് തരുന്നത്. ശിരസിലാവട്ടെ പൊൻകിരീടം വെച്ചിട്ടുണ്ട്. അതിനു മുകളിലായിട്ട് വെളുത്ത നന്ദ്യാർവട്ടം, താമര, തെച്ചി, തുളസി എന്നിവയൊക്കെ ചേർത്തിട്ട് തിരുമുടി മാലകളുണ്ട്. പൂക്കളുടെ സുഗന്ധം ശ്രീലകത്തിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ സുഗന്ധത്തിൽ ശ്വാസം എടുത്താൽ പോലും നമ്മുടെ മനസ്സ് ശുദ്ധാവും എന്നാണ്. ആ മുഖത്തേക്കൊന്ന് നോക്കിയാൽ നെറ്റിയിലും ചെവിയിലും ഇങ്ങനെ ചാർത്തി നിൽക്കണ ഗോപീതിലകം കണ്ണൻ്റെ ബാല്യത്തെ ഇങ്ങനെ ദീപ്താക്കി വെച്ചിരിക്കുകയാണ്. വലിയ കണ്ണുകളുണ്ട്, താമരക്കണ്ണനല്ലേ, വലിയ കണ്ണുകളുണ്ട്. ചുണ്ടിലിങ്ങനെ ചെറിയൊരു മന്ദഹാസമുണ്ട്. ആരെയോ ഇങ്ങനെ കാത്തിരിക്കണ പോലെയൊക്കെയാണ് ഇരിക്കണേ. വെണ്ണയും വാരി കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്ക് തോന്നും ആരെയോ കളിയാക്കുകയാണോ കണ്ണന്ന്. ആ പുഞ്ചിരി കണ്ടാൽ എല്ലാ ഭാരവും നമുക്ക് എന്തായാലും കുറഞ്ഞു പോവും കണ്ണനെ കണ്ടാൽ. ഭയപ്പെടണ്ട, ഞാനിവിടെ ഉണ്ട് എന്ന് കണ്ണൻ നമ്മളോട് ഓരോരുത്തരോടും നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ മന്ത്രിക്കണ പോലെയാണ് തോന്നുക. താമരമാലയും തുളസിമാലയും തെച്ചിമാലയും കൊണ്ട് ഇങ്ങനെ ഉണ്ടമാലകൾ കോർത്തിട്ട് തൂക്കിയിട്ടിട്ട് അലങ്കരിച്ചിട്ടുണ്ട് ശ്രീലകം. പൂക്കളുടെ ആ ലോകത്തിനുള്ളിൽ വെണ്ണയുണ്ണുന്ന ഉണ്ണിക്കണ്ണൻ ഒരു പുഷ്പവൃഷ്ടിക്ക് ഇടയിലിങ്ങനെ ഇരിക്കുകയാണ്. ലോകത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും മറക്കുന്ന മാറ്റുന്ന ഉണ്ണിക്കണ്ണൻ. അതേ ബാലൻ തന്നെയാണ് നമ്മുടെ സർവ്വലോകനാഥൻ എന്ന് പറയുന്നത്. അധികാരവും അഹങ്കാരവും ഒക്കെ ഉപേക്ഷിച്ച് ലാളിത്യത്തിലൂടെ ദൈവത്തെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ് ഈ ഉണ്ണിക്കണ്ണൻ നമ്മളെ പഠിപ്പിക്കുന്നത്. വലിയ വാക്കുകളോ കഠിനമായ സങ്കല്പങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഒരു വെണ്ണക്കുടവും ഒരു പുഞ്ചിരിയും മതി ദൈവം നമ്മുടെ അടുത്തേക്ക് വരാനെന്നുള്ളതാണ്. കണ്ണുകൾ അടച്ചൊന്ന് നോക്കി നോക്കൂ, ആ കാഴ്ചയൊന്ന് കണ്ടു നോക്കൂ. ഈ വെണ്ണക്കുതിയനായ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഇങ്ങനെ മനസ്സിൽ തെളിച്ച് കൊണ്ടുവരൂ. ആ പാദങ്ങളിൽ നമസ്കരിക്കൂ. ആ പുഞ്ചിരിയിൽ നമ്മുടെ ദുഃഖങ്ങൾ അങ്ങോട്ട് സമർപ്പിക്കൂ. ജീവിതത്തിലെ അപൂർണതകളെല്ലാം ആ വെണ്ണക്കുടത്തിലേക്ക് അങ്ങോട്ട് ഒഴുക്കി വിടൂ. എന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, എൻ്റെ കണ്ണാ, എൻ്റെ ഹൃദയവും ഈ വെണ്ണ പോലെ നിനക്കായിട്ട് ഉരുകട്ടെ. എൻ്റെ അഹങ്കാരം നീ മോഷ്ടിച്ചു കൊണ്ടുപോയിക്കോളൂ. എൻ്റെ ദുഃഖങ്ങളെ നീ നുണഞ്ഞ് വെണ്ണ നുണയണ പോലെ നുണഞ്ഞ് മാറ്റിക്കോളൂ. എൻ്റെ ജീവിതം നിൻ്റെ കളിസ്ഥലമാവട്ടെ. കണ്ണാ ഗുരുവായൂരപ്പ, നാരായണ നാരായണ നാരായണ, എൻ്റെ Krishna ഗുരുവായൂരപ്പ.